എല്ലാവർക്കും നമസ്കാരം. വിപഞ്ചികയിലേക്ക് വീണ്ടും സ്വാഗതം. ജീവിതത്തെക്കുറിച്ച് മുൻപത്തെ വീഡിയോയിൽ പറയുകയുണ്ടായി. പഠിച്ചു ജയിക്കാൻ പറ്റാത്ത ഒരേ ഒരു പരീക്ഷയാണ് ജീവിതം. ജീവിതത്തിന്റെ ഓരോ ദിവസങ്ങളിലും നാം വ്യത്യസ്തമായ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആശിച്ച വേദിയിൽ ആടാൻ കഴിയാത്ത നാടകത്തെയാണ് ജീവിതമെന്ന് പറയാം. ജീവിതം സ്ഥിരമോ കേവലമോ അല്ല, അതൊരു അവസ്ഥയാണ്. കടമകൾക്ക് മുന്നിൽ സ്വപ്നം തോൽക്കുന്ന പേരാണ് ജീവിതം. എന്റെ ജീവിതം എന്റെ സ്വപ്നമാണെന്ന് തീരുമാനിക്കുന്ന ദിവസമാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ ദിവസം. തനിയെ തുടങ്ങുന്ന യാത്രയാണ് ജീവിതം. കരഞ്ഞുകൊണ്ട് തുടങ്ങുന്ന യാത്ര. അതിനിടയിൽ ആരൊക്കെയോ എന്തൊക്കെയോ കൂട്ടിനായി കൂടുന്ന യാത്ര. വീണ്ടും തനിച്ചായി കരയിപ്പിച്ച് മടങ്ങുന്ന സത്യമാണ് ജീവിതം. ജീവിതത്തിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.